ഒരുപാട് സന്തോഷത്തോടെയാണ് ഞാൻ നിങ്ങളെ ഈ ഒരു പ്രോഡക്റ്റ് കഴിഞ്ഞൊരു വീഡിയോയിൽ പരിചയപ്പെടുത്തിയത്. എനിക്കും ഒരുപാട് സന്തോഷമുണ്ടായി, കാരണം എൻ്റെ ഒത്തിരി ഫ്രണ്ട്സിൻ്റെ റിസൾട്ടുകളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. പക്ഷെ പിന്നീട് എനിക്ക് മനസ്സിലായി ഒത്തിരി സീരിയസ് ആയിട്ടുള്ളൊരു വിഷയം കൂടിയാണിത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ കൂടെ ചെയ്യാനായിട്ടുള്ളൊരു കാരണം. എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും കഴിഞ്ഞൊക്കെ ദിവസങ്ങളിലെ പത്രങ്ങളിൽ വായിച്ചൊരു വാർത്തയുണ്ട്. ഇന്ന് ഇന്ത്യയിൽ ഓരോ 8 മിനിറ്റിലും ഒരു സ്ത്രീ സെർവിക്കൽ ക്യാൻസർ മൂലം മരിക്കുന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്. അങ്ങനെ നോക്കിയാൽ ആരുടെയൊക്കെയോ അമ്മയോ സഹോദരിയോ മകളോ ഭാര്യയോ ഒക്കെ ഓരോ 8 മിനിറ്റിലും മരിച്ചു പോകുന്നുണ്ട്. പക്ഷെ നമ്മളെ അത് ബാധിക്കാത്തത് നമ്മളിലേക്ക് ആ ഒരു വിഷയം വന്നു ചേരാത്തത് കൊണ്ടാണ്. അതിനെന്തുകൊണ്ടാണ് ഇത്രയധികം സ്ത്രീകൾക്ക് ഈ പറഞ്ഞ പീരീഡ്സ് സംബന്ധമായ പ്രശ്നങ്ങൾ, PCOD, infertility, കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികളുടെ എണ്ണം ദിവസം ചെല്ലുന്തോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്. യൂട്രസ് റിമൂവ് ചെയ്യുന്ന സ്ത്രീകളുടെ 40 വയസ്സാകുമ്പോൾ തന്നെ യൂട്രസ് റിമൂവ് ചെയ്യുന്ന സ്ത്രീകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. കുഞ്ഞു കുട്ടികളെ എടുത്ത് നോക്കിയാൽ പോലും PCOD പ്രശ്നങ്ങളായിട്ട് ഒത്തിരി വിഷമിക്കുന്ന മാതാപിതാക്കളെയും കുഞ്ഞുങ്ങളെയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്തുകൊണ്ടാണ് ഇത്രയധികം സ്ത്രീകൾക്ക് പീരീഡ് സംബന്ധമായ അല്ലെങ്കിൽ യൂട്രസ് സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള കാരണം എന്നുള്ളതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ റിപ്പോർട്ടുകളും മാധ്യമങ്ങളും ഒക്കെ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സ്ത്രീകൾ ഇന്ന് ഉപയോഗിക്കുന്ന സാനിറ്ററി പാഡുകളിലെ രാസ സാന്നിധ്യമാണെന്ന് കണ്ടുപിടിച്ചു. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന, നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ സ്ത്രീകൾ ഉപയോഗിക്കുന്ന എല്ലാ പാഡുകളും തന്നെ പ്ലാസ്റ്റിക് ഉള്ളതും രാസ സാന്നിധ്യം നിറഞ്ഞതുമായിട്ടുള്ള പാഡുകളായതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്ക് ഇത്രയധികം സെർവിക്കൽ ക്യാൻസർ പോലെയുള്ള യൂട്രസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള കാരണം. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട സ്ത്രീ സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും തന്നെ ഒരു മാറ്റം നിങ്ങൾ ചെയ്യണം, ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരണം, ഒരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകണം. നിങ്ങൾ ഉപയോഗിക്കുന്ന പാഡുകളിൽ നിന്ന് നിങ്ങളൊരു മാറ്റം നിങ്ങളിലേക്ക് വരണം. ഏറ്റവും സേഫായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന 100% നമ്മുടെ യൂട്രസിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുന്ന 100% ടെസ്റ്റ്ലി പ്രൂവ്ഡ് ആയിട്ടുള്ള യാതൊരു വിധത്തിലുള്ള കെമിക്കലും ഇതിൽ ചേർന്നിട്ടില്ല എന്ന് പ്രൂവ് ചെയ്തിട്ടുള്ള സർട്ടിഫിക്കേഷനോട് കൂടിയിട്ടുള്ള ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്, USFDA സർട്ടിഫിക്കേഷനോട് കൂടിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് CARE N SAFE എന്ന് പറയുന്ന ഈ ഒരു സാനിറ്ററി നാപ്കിൻ. നിങ്ങളെല്ലാവരും നിർബന്ധമായിട്ടും വൺ ടൈമെങ്കിലും നിങ്ങൾ ഇത് ഉപയോഗിച്ച് നോക്കിയാലാണ് നിങ്ങൾക്കത് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കുക. നിങ്ങളുടെ യൂട്രസിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഈ പ്രോഡക്റ്റ് എത്രയും വേഗം ഉപയോഗിച്ച് നോക്കണം. കാരണം ഒത്തിരി റിസൾട്ടുകൾ PCODയിലും ഇൻഫെക്ഷനിലും ചൊറിച്ചിലും അങ്ങനെയുള്ള ഒത്തിരി പ്രശ്നങ്ങൾ, മെൻസ്ട്രൽ സൈക്കിളിലെ കൃത്യതയില്ലായ്മ, അങ്ങനെ പെയിൻഫുൾ ആയിട്ടുള്ള അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളിൽ ഒത്തിരി റിസൾട്ടുകളും കൂടെ വാരി കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു 100% യൂട്രസ് പ്രൊട്ടക്ഷൻ മെഡിസിൻ നാപ്കിനാണ്. നിർബന്ധമായിട്ട് നിങ്ങൾ ഈ ഒരു പ്രോഡക്റ്റ് ഒന്ന് യൂസ് ചെയ്ത് നോക്കണം. 3 അളവിലാണ്, XL, XXL, XXXL, 3 അളവിലാണ്. ഏതൊരു ഹൈ പീരീഡ്സിൻ്റെ, അതായത് ഹൈ ബ്ലീഡിങ്ങിൻ്റെ സമയത്തും യൂസ് ചെയ്യാവുന്ന രീതിയിൽ 3 സൈസിൽ അവൈലബിൾ ആണ് ഈ ഒരു പാക്കറ്റിൻ്റെ ഉള്ളിൽ. ഒരു 5 മാസത്തേക്കാണ് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളുടെ കൈകളിലേക്ക് എത്തുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 5 മാസമെങ്കിലും നമ്മൾ ഉപയോഗിക്കുമ്പോഴാണ് നിങ്ങൾക്കുള്ള പ്രശ്നത്തിനൊരു പരിഹാരം നിങ്ങൾക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഫീൽ ചെയ്യുക. എൻ്റെ ഏറ്റവും വലിയ ഒരു അപേക്ഷയാണ് നിങ്ങളെല്ലാവരും ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഭാവി, നമ്മൾ അസുഖത്തിലേക്ക് മാറാതെ ആ ഒരു 8 മിനിറ്റിലെ സ്ത്രീ നമ്മളൊരാളായിട്ട് മാറാതിരിക്കാനായിട്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ ആരോഗ്യത്തിൽ ഏറ്റവും ശ്രദ്ധ ചെലുത്തണം. ഈ ഒരു ചെറിയ പ്രശ്നം തന്നെ നമ്മുടെ ജീവൻ നശിപ്പിക്കാൻ കാരണമാകും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒരു വൺ ടൈം യൂസ് ചെയ്യണമെന്ന് ഞാൻ ഏറ്റവും സ്നേഹത്തോടെ നിങ്ങളോടൊന്ന് അഭ്യർത്ഥിക്കുകയാണ്. Wish you all the best. Thank you.